മലയാള സിനിമയ്ക്ക് പേടിപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഈയിടയ്ക്ക് വന്നത്. എല്ലാ നടിമാരും ഇപ്പോൾ പേടിച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കാരണം ഇതൊന്നുമല്ല, തമിഴ്നാട്ടുകാരെ വിറപ്പിച്ച ഗായിക സുചിത്ര ഇപ്പോൾ ട്വിറ്ററിലൂടെ മലയാള നടിമാരുടെ നഗ്ന വീഡിയോകളും ദൃശ്യങ്ങളും പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. മലയാളി നടിമാരുടെ വീഡിയോകളും ചിത്രങ്ങളും പുറത്തുവിടും എന്ന ഭീഷണിയും ഇപ്പോൾ സുചി ലീക്സിലൂടെ വ്യാപകമാകുന്നുണ്ട്. പ്രേമം ഫെയിം മഡോണ സെബാസ്റ്റ്യന്റേത് എന്ന പേരിൽ suchileaks ഒരു സെൽഫി പുറത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് suchileaks എന്ന ഒരു ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നും അക്ഷരയുടെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. തെന്നിന്ത്യൻ താരമായ അക്ഷരയുടെ നഗ്ന വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാറിടങ്ങൾ പ്രദർശിപ്പിക്കുന്ന ആറ് സെക്കൻഡ് സെൽഫി വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. suchileaks എന്ന പേരിൽ തുടങ്ങിയ ഫേസ്ബുക്ക് പേജിലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുചി ലീക്സിൽ സാധാരണ ചിത്രങ്ങൾ കാണുന്നത് തന്നെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. മലയാളി നടിമാരുടെ ദൃശ്യങ്ങൾ മല്ലു ലീക്സ് എന്ന പേരിൽ പുറത്തുവിടും എന്നാണ് ഇപ്പോഴത്തെ ഭീഷണി.